പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് ഒരു കുഞ്ഞു മരിക്കാനിടയായ സംഭവം ഭയങ്കര ദൗർഭാഗ്യകരമാണ്. അതിയായ ദുഃഖം പ്രകടിപ്പിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ, വന്യജീവി ആക്രമണ കാര്യങ്ങളിൽ നിഷ്ക്രിയനായിരിക്കുന്ന ഒരു വനമന്ത്രി ഒരു കാര്യവും ഇതുവരെ ചെയ്യാതെ വനാതിർത്തികളിലെ ജനങ്ങളെ വന്യജീവികളുടെ വിട്ടുകൊടുത്തുകൊണ്ട്, വിധിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഒരു നടപടിയില്ലാതെ നിഷ്ക്രിയനായിരിക്കുന്ന ഒരു മന്ത്രിയാണത്. ആ മന്ത്രി ഇതിൽ ഗൂഢാലോചന കുറ്റം ആരോപിച്ചിരിക്കുക. എത്ര ഹീനമായ തരത്തിലാണ് സംസാരിക്കുന്നത്. ഒരു നിമിഷം പോലും ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല. ഇറങ്ങി പുറത്തു പോകണം, ഇറങ്ങി പുറത്തു പോകണം. എന്ത് ഗൂഢാലോചന ഇതിൻ്റെ അകത്ത്? തെരഞ്ഞെടുപ്പിൽ ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്ന വൃത്തികെട്ട, ഞാൻ ആ വാക്ക് ഒന്നും കൂടി, വൃത്തികെട്ട ആരോപണമാണ് ഈ വനം മന്ത്രി ഉന്നയിച്ചിരിക്കുന്നത്. എന്നിട്ട് അയാൾക്ക് കുട പിടിച്ചു കൊടുക്കുകയാണ് MV Govindan എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി. ഇപ്പൊ പാലക്കാട് നീലപ്പെട്ടിയായിട്ടാണ് വന്നതെങ്കിൽ ഇപ്പോൾ പന്നിക്കണിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഇത്രയും ഹീനമായ ഒരു ആരോപണം ഉന്നയിക്കാൻ എന്തടിസ്ഥാനത്തിലാണ് ഈ കുഞ്ഞിന്റെ മരണം? ആ കുഞ്ഞിന്റെ മരണത്തെ സംബന്ധിച്ച് എല്ലാവരും വിഷമിക്കുമ്പോൾ, എല്ലാവരും ദുഃഖിക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പിനോട് അതിനെ കൂട്ടിക്കെട്ടുന്ന ഈ ഒരു ഹീനമായ ആരോപണം അത് പിൻവലിക്കണം. അല്ലെങ്കിൽ ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ചിറങ്ങി പോകണം. ഒന്ന്, അദ്ദേഹം ഈ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല. കാരണം ഒരു പണിയും ചെയ്യുന്നില്ല വനംവകുപ്പ്. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് സംസ്ഥാനത്തുടനീളം വന്യജീവി ആക്രമണം വരികയാണ്. മാനന്തവാടിയിൽ കടുവ ഒരു സ്ത്രീയെ കൊന്ന് ജനങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ അദ്ദേഹം കോഴിക്കോട് ഫാഷൻ ഷോയിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ടിപ്പിക്കലായിട്ട് പറയുകയാണെങ്കിൽ അതാണ്. ഒരു കാര്യം കഴിഞ്ഞ 3-4 വർഷമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. സാധാരണ കിടങ്ങുകൾ കുഴിക്കും, ഫെൻസിങ് ഉണ്ടാക്കും, ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടാക്കും, മതിൽ പണിയും. ഇതിനൊന്നിനും പണം അനുവദിച്ചിട്ട് അത് ചെലവാക്കുക പോലും ചെയ്തിട്ടില്ല 3-4 വർഷമായി. ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഈ ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണത്തിൽ ജനങ്ങൾ വല്ലാതെ, ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോയി, അവിടെ എല്ലാം ജനങ്ങൾ വല്ലാതെ ഭീതിയിൽ കഴിയുന്ന ഒരു തൊട്ടപ്പുറത്താണ് കരുവാരക്കുണ്ട്. അവിടെ കടുവ ഒരു ആക്രമണത്തിൽ ആളുകൾ ഭയന്ന് നിൽക്കുന്ന സ്ഥലമാണ്. ജനങ്ങൾ മലയോരത്തെ എല്ലാ സ്ഥലത്തും ഭീതിയിലാണ്. അവിടെയാണ് ആളുകൾ ഈ കെണി വെച്ച് പന്നിയെ പിടിക്കാൻ സ്വയം തയ്യാറാകുന്ന ഒരു സ്ഥിതിയിലേക്ക് ആളുകൾ പോകുന്നത്. ഗവൺമെന്റിന്റെ നിഷ്ക്രിയത്വമാണ് ഇതിനെല്ലാം കാരണം. രണ്ടാമതൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമുക്കറിയാം നമ്മുടെ രാജ്ഭവനിൽ RSS നേതാവ് ഗുരുമൂർത്തി വന്ന് പ്രസംഗിച്ചു. രാഷ്ട്രീയ പ്രസംഗമാണ് നടത്തിയത്. മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ചു. പ്രതിപക്ഷം 22-ാം തീയതി അതിശക്തിയായി അതിനെതിരായിട്ട് പ്രതിഷേധം പ്രകടിപ്പിച്ചു. ഞങ്ങൾ ഗവൺമെന്റിനോട് ഈ രാജ്ഭവനെ രാഷ്ട്രീയ വേദിയാക്കി മാറ്റുന്നതിനെതിരായി സർക്കാർ രാജ്ഭവനിൽ അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കണം, അറിയിക്കണം, പ്രൊട്ടസ്റ്റ് അറിയിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചു. അനങ്ങില്ല, മിണ്ടിക്കൊടുത്തില്ല. ഇപ്പൊ രണ്ടാമത് ഭാരതാംബയുടെ ചിത്രം വയ്ക്കുന്ന വിവാദവുമായി ബന്ധപ്പെട്ട് മന്ത്രി പ്രസാദ് അത് ബഹിഷ്കരിച്ചു. എന്നിട്ട് മുഖ്യമന്ത്രി മൗനമാണ്. അപ്പോ രാജ്ഭവനെ മതപരമായ പ്രചരണത്തിനും രാഷ്ട്രീയമായ പ്രചരണത്തിനും RSSന്റെ പ്രചരണത്തിനുമുള്ള സ്ഥലമാക്കി മാറ്റുന്നതിനെതിരായി ഈ സർക്കാർ ശക്തിയായ പ്രതിഷേധം രാജ്ഭവനിൽ അറിയിക്കാൻ തയ്യാറുണ്ടോ? അല്ല, ബാന്ധവമാണ്. ഗവർണറെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണല്ലോ നിർമ്മലാ സീതാരാമനെ കാണാൻ പോയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ സംബന്ധിച്ച് നിർമ്മലാ സീതാരാമനോട് ഒന്നും പറഞ്ഞില്ല.
ഗവർണറെ കൂട്ടിക്കൊണ്ട് ചർച്ചയ്ക്ക് പോയതാണ്. BJP CPM രഹസ്യ ബാന്ധവമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ടാണല്ലോ ഹൈവേയുടെ കാര്യത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നു, വലിയ കൃത്രിമങ്ങൾ നടന്നു, ക്രമക്കേടുകൾ നടന്നു, എഞ്ചിനീയറിംഗ് പിഴവുകൾ ഉണ്ടായി. ഈ സംസ്ഥാനത്താണ് നടന്നത്. കേരള ഗവൺമെന്റിനും മാത്രം ഒരു പരാതിയില്ല, CPM-നും ഇല്ല ഒരു പരാതി, ഒരു പരാതിയില്ല. ഞങ്ങൾക്കൊരു പരാതിയില്ല എന്ന് പറയാം. ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ നടന്നത്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിനെയും BJPയെയും ഭയപ്പെട്ടുകൊണ്ടാണ് ഇവർ നിൽക്കുന്നത്. പേടിച്ച് പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിൽക്കുകയാണ് കേന്ദ്ര ഭരണകൂടത്തിന്റെ നേരെ. അപ്പൊ കേരളത്തിലെ രാജ്ഭവനെ ഒരു കാരണവശാലും രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനും ആയി ഉപയോഗിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതിനെതിരായിട്ടുള്ള അതിശക്തിയായ പ്രതിഷേധം കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഗവൺമെന്റിന്റെ നിലപാട് എന്താണെന്ന് മുഖ്യമന്ത്രി ഇനിയെങ്കിലും പറയണ്ടേ? പക്ഷെ മുഖ്യമന്ത്രി പറയുന്നില്ല.
ഈ കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അത് UDF ആണ് അതിനെ രാഷ്ട്രീയമാക്കാൻ വേണ്ടി ശ്രമിച്ചത്. കാരണം അന്ന് രാത്രി തന്നെ ഈ ഇത്തരത്തിൽ പ്രതിഷേധം തുടങ്ങിയ അതിന്റെ ഭാഗമാണെന്നാണ് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ എവിടെയാണ് ഇത്തരം മരണങ്ങൾ ഉണ്ടായാൽ പ്രതിഷേധം ഉണ്ടാകാതിരിക്കുന്നത്? എവിടെയാണ്? എല്ലാ സ്ഥലത്തും UDF ജനങ്ങൾ ഇറങ്ങില്ലേ? വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്ത്, ഇതുപോലെ അപകട മരണങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്ത് ആളുകൾ രാത്രി പ്രതിഷേധിക്കില്ലേ? അതിശക്തിയായ ആളുകൾ പ്രതിഷേധിക്കും. ഗവൺമെന്റിനെതിരായി പ്രതിഷേധിക്കാൻ LCD board അറിയണ്ടേ? അല്ലെങ്കിൽ ബാക്കി വനംവകുപ്പ് അറിയണ്ടേ? ഈ സംവിധാനങ്ങളൊന്നും ഇല്ലാതെ ഇത്തരം ഒരു സംഭവം ഉണ്ടായി ഒരു കുഞ്ഞു മരിക്കാനിടയായാൽ, ഒരു സംഭവത്തിൽ കുഞ്ഞു മരിക്കാനിടയുണ്ടായി സ്വാഭാവികമായ പ്രതിഷേധം വരില്ലേ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണോ സമരം നടത്തുന്നത്? എല്ലാവരും ഇറങ്ങൂല. അപ്പോ അതൊക്കെ കേരളത്തിൽ സ്വാഭാവികമായ കാര്യമല്ലേ? അവിടെ CPM-കാരും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും, എല്ലാവരും പ്രതിഷേധിക്കാൻ ഇറങ്ങും നാട്ടിൽ.
വനമന്ത്രി പറയുന്നത് ഈ കേസിൽ ഒരു UDFന്റെ പഞ്ചായത്ത് അംഗം ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഒരു UDF ആണ് കെണി വെച്ചതെന്നുള്ള തരത്തിൽ പോലും അദ്ദേഹം പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞ ഇയാൾ എത്ര വൃത്തികെട്ട ആരോപണമാണ് ഈ മന്ത്രി ഉന്നയിക്കുന്നത്, എത്ര വൃത്തികെട്ട ആരോപണം. അയാൾ അയാളുടെ കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടി, സ്വന്തം കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് പറയുക ചുമ്മാ ഇരുന്ന്. എവിടെ നിന്ന് കിട്ടിയത് മന്ത്രിക്ക് ഈ വിവരം? പോലീസ് മന്ത്രിയോട് പറഞ്ഞോ? അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയല്ലേ പറയുന്നത്. പോലീസ് മന്ത്രിയോട് പറഞ്ഞോ ഇങ്ങനെ UDF ഇത് കെണി വെച്ചില്ല? ഈ കുട്ടി ഒരു കോൺഗ്രസ് കുടുംബത്തിലെ കുഞ്ഞാണ് മരിച്ചത്, വലിയ കോൺഗ്രസ് കുടുംബത്തിലെ ഒരു കുട്ടിയാണ് മരിച്ചത്. അതിനെ രാഷ്ട്രീയ ആരോപണമാക്കി പണ്ട് കുഴപ്പണം എന്താണ് നീലപ്പെട്ടി കൊണ്ടുവന്നിട്ട് കുഴൽപ്പണം ആക്കിയ പോലെ എന്റെ ഗൂഢാലോചന നടത്തി UDF ആണോ ഈ കെണിയൊരുക്കിയിട്ട് ഈ കുഞ്ഞിനെ കൊല്ലാനുള്ള അവസരം ഉണ്ടാക്കിയത്?
പ്രതി പ്രതി.
ഇയാളുടെ നിഷ്ക്രിയത്വം മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വൃത്തികെട്ട ആരോപണം ഉന്നയിക്കുകയാണ്.
വനം വകുപ്പുമായി ഇതിന് ബന്ധമില്ല. ഒപ്പം തന്നെ ഈ വാർഡും പഞ്ചായത്തും UDF ഇത്തരത്തിൽ പന്നികളെ അടക്കം വെടിവെച്ച് പിടിക്കുന്നതിനൊന്നും നടപടി എടുത്തില്ല. അങ്ങനെയാണ് ഇത്തരം സംഭവം. വനം വകുപ്പ് യാതൊരു ബന്ധവുമില്ല ഈ സംഭവത്തിൽ.
എന്നാ പിന്നെ മന്ത്രി എന്തിനാണ് ഇങ്ങനെ സംസാരിക്കാൻ പോയത്? വനം വകുപ്പിന് ബന്ധമില്ലെങ്കിൽ മന്ത്രി എന്തിനാണ് ഇതിൽ ഗൂഢാലോചന? എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ ഗൂഢാലോചന ഉന്നയിച്ചത്? എന്തിനാണ് ഇദ്ദേഹം കയറിയിട്ട് സംസാരിക്കുന്നത്? അനവസരത്തിൽ സംസാരിക്കുന്നത്. അല്ലാത്ത സമയത്ത് ഇദ്ദേഹത്തെ കാണാറില്ലല്ലോ. ഞാൻ വേണ്ട പറയാം, മാനന്തവാടിയിൽ സ്ത്രീയെ കടുവ പിടിച്ചു വന്നപ്പോ ഇദ്ദേഹം ഫാഷൻ ഷോയിലിരുന്ന് പാട്ടുപാടുക, ജനങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ ഈ പ്രദേശത്ത് പോകാറില്ല പുള്ളി. അദ്ദേഹം വയനാടിന്റെ ചുമതലയും കൂടിയുള്ള ആളായിരുന്നു, ആ പ്രദേശത്തേക്ക് പോകില്ല.
എത്ര പേരെയാണ് ആന ചവിട്ടിക്കൊന്നത്, കടുവ കടിച്ചു കൊണ്ടുപോയത്, തല കടിച്ചു കൊന്നത്, എത്ര പേരെയാണ്? ഈ വർഷം തുടങ്ങിയിട്ട് എത്ര സംഭവങ്ങളായി. അപ്പൊ എന്നും പ്രതികരിക്കാത്ത ആൾ ഇപ്പൊ വനം വകുപ്പിനില്ലെങ്കിൽ വനം വകുപ്പ് ഉണ്ടായിരുന്ന പോലെ, വനം വകുപ്പിന് ഇതിനകത്ത് പങ്കില്ലെങ്കിൽ വനം വകുപ്പ് ഉണ്ടായിരുന്ന പോലെ.
അല്ലെ, ഈ പ്രതി കോൺഗ്രസ്സുകാരനാണെന്ന് അവിടുത്തെ നാട്ടുകാരടക്കം പറയുന്നതാണ്.
പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ്. പച്ചക്കള്ളം. ഈ കോൺഗ്രസ് ആണെങ്കിൽ എന്താ പ്രതി? UDF ഗൂഢാലോചന നടത്തി കുഞ്ഞിനെ കൊല്ലായിരുന്നു. അതാണ് നിങ്ങൾ പറയണത്, അതാണ് നിങ്ങൾ സംസാരിച്ചത്. UDF ഗൂഢാലോചന നടത്തി ഈ കുഞ്ഞിനെ കൊല്ലായിരുന്നു എന്നാണ്. ഇവരുടെയൊക്കെ വേറെ പണിക്ക് പോകാൻ പറ, വേറെ പണിക്ക് പോകാൻ പറ. ഇലക്ഷൻ ജയിക്കണമെങ്കിൽ മത്സരിച്ച് ജയിക്കാൻ പറ, രാഷ്ട്രീയം പറഞ്ഞ് മത്സരിച്ച് ജയിക്കാൻ പറ.
അല്ല, ഒരു ആരോപണമല്ലേ?
ഇതുപോലെ പാലക്കാട് സംഭവിച്ചത് സംഭവിക്കും, അത്രയല്ലേ, വേറെ ഒരു പ്രശ്നമില്ല.
അല്ല അല്ല, ആരോപണമുള്ള പഞ്ചായത്ത്
അല്ലല്ല, എന്തെന്ന് എന്ത് ആരോപണം? ഇത്രയും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇതിന് രാഷ്ട്രീയ അവിടെ പഞ്ചായത്ത് മെമ്പറുണ്ട്, വഴിക്കടവ് കോൺഗ്രസിന്റെ പഞ്ചായത്താ, അതുകൊണ്ട് എന്താ പഞ്ചായത്താണ് കെണിവെച്ച് പന്നിയെ പിടിക്കാൻ നോക്കിയത്? എന്ത് അസംബന്ധമാണ് പറയണത്, അസംബന്ധമാണ് പറയണത്.
നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇടപെട്ടില്ല എന്നാണ്.
പഞ്ചായത്താണോ പിടിക്കുന്നത്? അല്ല കേക്ക്, പഞ്ചായത്താണോ കെണി വെച്ച് ഈ ഞാൻ ചോദിക്കട്ടെ, പഞ്ചായത്താണ് ഈ ഇലക്ട്രിക് കെണി വെച്ചിട്ട് പന്നിയെ പിടിക്കാൻ നോക്കുന്നത്? പിടിക്കാൻ പഞ്ചായത്തിന് എന്താ അധികാരമുള്ളത്?
അല്ല, പഞ്ചായത്തിൽ ആ പ്രതിഷേധ
പഞ്ചായത്തിന് എന്താ അധികാരമുള്ളത്? അവിടെ പോലീസില്ലേ? പോലീസിന് അധികാരമുണ്ട്, ഫോറസ്റ്റിന് അധികാരമുണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡിന് അധികാരമുണ്ട്. ഇതൊക്കെ ഗവൺമെന്റിന്റെ ഭാഗം. നേരത്തെ ഇത് അറിയാമെങ്കിൽ ഏറ്റവും വലിയ പരാജയം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണ്. ഈ മൂന്ന് ഏജൻസികളാണ് ചെയ്യേണ്ടത്, പോലീസ്, ഫോറസ്റ്റ്, ഇലക്ട്രിസിറ്റി ബോർഡ്. നേരത്തെ ഇത് അറിയാം എന്ന് കൈരളിയുടെ ലേഖകൻ പറഞ്ഞ സ്ഥിതിക്ക് ഈ മൂന്ന് കാര്യങ്ങളും ഈ മൂന്ന് ഏജൻസികൾ എന്ത് ചെയ്യാൻ നേരത്തെ അറിഞ്ഞിട്ട്?
അല്ലാതെ മെമ്പർക്ക് ഉത്തരവാദിത്തമില്ല.
അല്ല, പഞ്ചായത്ത് മെമ്പർ എന്ത് ചെയ്യാന്? പഞ്ചായത്ത് മെമ്പർ പഞ്ചായത്ത് എന്ത് ചെയ്യാന്? നിങ്ങൾ നേരത്തെ അറിയാമായിരുന്നു എങ്കിൽ ഈ മൂന്ന് ഏജൻസികളും എന്തുകൊണ്ട് ഇടപെട്ടില്ല?
അല്ല, മെമ്പർക്കറിയാമായിരുന്നാണ്.
അവർക്ക് മാത്രമേ അധികാരമുള്ളൂ, അവർക്ക് മാത്രമേ അധികാരമുള്ളൂ ഇത് പിടിക്കാൻ.
അല്ല, മെമ്പർക്കറിയാമായിരുന്നു, മെമ്പർക്കറിയില്ലേ?
അല്ലാതെ വഴി കൂടി പോണ ആളുകൾക്ക് പിടിക്കാൻ പറ്റുമോ? പിടിക്കാൻ പറ്റുമോ? ആളുകൾ കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ കെണി വെച്ച് തന്നെത്താൻ അവരുടെ തോട്ടത്തിലേക്ക് ഇത് വരാതിരിക്കാൻ വേണ്ടി ഒരുപാട് സ്ഥലത്ത് കെണി വെച്ചിട്ടുണ്ട് കേരളത്തിൽ. കാരണം ഗവൺമെന്റ് ഒന്നും ചെയ്യില്ല. ഗവൺമെന്റ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് നാട്ടിൽ മുഴുവൻ ആളുകൾ ഇത് ചെയ്യുന്നുണ്ട്. കേരളം മുഴുവൻ ഇത് ചെയ്യുന്നുണ്ട് വനാതിർത്തിയിൽ. എന്നിട്ട് ഈ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി UDF കൊണ്ട് കൂട് വെച്ചാണെന്നൊക്കെ എന്ത് പറയാനാ?
ഇപ്പോൾ ഗൂഢാലോചന എന്ന നരേറ്റീവിൽ തന്നെയാണ് അന്വേഷണം എല്ലാം പോകുന്നത്.
അതായിക്കോട്ടെ, അന്വേഷിച്ച് കണ്ടുപിടിച്ചോട്ടെ, അന്വേഷണം നടക്കട്ടെ. ഇത് നീലപ്പെട്ടി അന്വേഷിക്കാൻ പോയത് ഓർമ്മയുണ്ടല്ലോ, കള്ളപ്പണം കൊണ്ടുവന്നിട്ട്. എന്നിട്ട് ആരാണ് അവസാനം വഷളായെന്ന് കണ്ടല്ലേ? ഇത് വേറൊരു നീലപ്പെട്ടിയാണ്, അതുമായിട്ട് പൊക്കോളും. അതുമായിട്ട് പോയവരെ പൊടി പോലും കണ്ടിട്ടില്ല, പോയ വഴിക്ക് പുല്ല് പോലും മുളച്ചിട്ടില്ല, ഓടിയ വഴിക്ക് ഈ നീലപ്പെട്ടിയായിട്ട് വന്നവരാണ്. അതുപോലെ തന്നെ ഇലക്ഷൻ എടുക്കുമ്പോൾ ഈ തേർഡ് റേറ്റ്, മൂന്നാം കിട ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. മൂന്നാം കിട അതൊരു മന്ത്രി ഉന്നയിച്ചു എന്നതോർത്തിട്ട് ഞാൻ ലജ്ജിക്കുന്നു, കേരളം ലജ്ജിക്കുന്നു, അത്രയില്ല.
മറ്റു കാര്യം, ഈ രാജ്ഭവന്റെ ഭാരതാംബ ഫോട്ടോ വിവാദത്തിൽ CPI ശക്തമായ നിലപാടെടുക്കണം LDFനകത്തുനിന്ന്. CPM ഇതിൽ നിലപാട് പറയാം. മുഖ്യമന്ത്രി ഇത്ര ദിവസമായിട്ട് അതിൽ പ്രതികരിച്ചിട്ടില്ല.
മുഖ്യമന്ത്രിക്ക് നിലപാടില്ല. ഗുരുമൂർത്തി വന്ന് പ്രസംഗിച്ചപ്പോഴും ഞങ്ങൾ ആവശ്യപ്പെട്ടാണ്, കേരളത്തിലെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടാണ് പ്രൊട്ടസ്റ്റ് ചെയ്യണം, രാഷ്ട്രീയ വേദി ആക്കരുത് രാജ്ഭവൻ. അതിനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്ക് ഇല്ല. ആ പ്രശ്നം ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ: ഒന്ന് ഗുരുമൂർത്തിയുടെ വിഷയം, രണ്ട് ഈ ഭാരതാംബയുടെ വിഷയം, മൂന്ന് ഹൈവേയുടെ വിഷയം. അവിടെയെല്ലാം പഞ്ചപുച്ഛമടക്കി ഗവർണറുടെ മുമ്പിലും ദേശീയ BJP നേതൃത്വത്തിന് മുമ്പിൽ നിൽക്കുകയാണ് ഗവൺമെന്റ്.